ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കുമൊക്കെ കോംബോ ആയ ചില്ലി ചിക്കൻ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ മുക്കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
മറ്റൊരു പാനിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ക്യൂബ്സായി കട്ട് ചെയ്തെടുത്ത മൂന്ന് വലിയ സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുത്ത ശേഷം ക്യൂബ്സായി കട്ട് ചെയ്തെടുത്ത ഒരു ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ചില്ലി ചിക്കൻ തയ്യാറാക്കുമ്പോൾ സവാളയും ക്യാപ്സിക്കവും ക്യൂബ്സായി തന്നെ കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് രണ്ടും ഹാഫ് കുക്ക്ഡ് ആയാൽ മതിയാവും കേട്ടോ. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അത് കാരണം ഒരു ടേബിൾ സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മസാലപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കൊരു സോസ് തയ്യാറാക്കിയെടുക്കണം. ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തക്കാളി സോസ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തയ്യാറാക്കിയ സോസ് മിക്സ് ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്തെടുത്തതിൽ നിന്നും മുക്കാലോളം പോർഷൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി ഉള്ളി മിക്സിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും ഉള്ളി മസാലയും എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഉള്ളിയും ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ഗാർണിഷിങ്ങിന് വേണ്ടി കുറച്ച് മല്ലിയില പൊടിയായി കട്ട് ചെയ്തതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ തിന്നായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചൈനീസ് ഡിഷ് കൂടിയാണ് കേട്ടോ ചില്ലി ചിക്കൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.